നമസ്കാരം. പറശ്ശിനിക്കടവ് ക്ഷേത്രത്തിലാണുള്ളത്. അപ്പോൾ ഇവിടെ എൻ്റെ കൂടെ ഉള്ളത് ഡോക്ടർ അദ്വൈതയാണ്. അപ്പോൾ ഇദ്ദേഹത്തിനൊരു ചരിത്രമുണ്ട്, ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട്. ഈ പാസ്റ്റ് ലൈഫിൽ ഇദ്ദേഹം ഒരു ലാടഗുരു ആയിട്ട് ജന്മം എടുത്തിട്ടുള്ള ആളാണ്. ആ വീണ്ടും ആ കുടുംബത്തിൽ തന്നെ വന്നിട്ട് ഈ സോള് ജന്മം എടുക്കുകയും ഒരു ആയുർവേദ ഡോക്ടറായിട്ട് വരികയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുറകിൽ കാണുന്നതാണ് പറശ്ശിനിക്കടവ് ക്ഷേത്രം. ഈ മുത്തപ്പൻ്റെ ഒരു അനുഗ്രഹം ഇദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണ് അഡ്മിഷൻ കിട്ടുന്നത്. വീണ്ടും ഞങ്ങളിവിടെ വന്നിരിക്കുന്നത് അടുത്ത പോസ്റ്റ് ഗ്രാജുവേഷൻ്റെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് കണ്ണൂരിൽ തന്നെ കിട്ടുകയും അങ്ങനെ അതിൻ്റെ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതാണ് ഡോക്ടർ അദ്വൈത. അപ്പോൾ ആയുർവേദത്തിൻ്റെ ഒരുപാട് കാര്യങ്ങൾ, രഹസ്യങ്ങൾ, പല പല മരുന്നുകളും ഒക്കെ അറിയാവുന്ന ഒരാളാണ്. എന്ന് വെച്ചാൽ ഉറങ്ങിക്കിടക്കുന്നുണ്ട് സോൾ ലെവലിൽ. ഡോക്ടർ അദ്വൈത ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ രോഗങ്ങളെപ്പറ്റി, കുറച്ച് കണ്ണിൻ്റെ രോഗങ്ങളെപ്പറ്റി നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് നമ്മളുടെ സ്പെഷ്യലായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ നമ്മൾ ചെയ്യുന്നത് അവിടെ?
നമുക്കവിടെ മിക്കപ്പോഴും വരുന്ന കണ്ടീഷൻസ് പറഞ്ഞാൽ കണ്ണിൻ്റെ അസുഖം എന്ന് പറഞ്ഞ് വരുന്നത് മിക്കതും അലർജി കണ്ടീഷൻസ് ആണ്. ഇപ്പോഴത്തെ ആൾക്കാർക്ക് അലർജി എന്താണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണയുണ്ട്. മിക്കവർക്കും അത് അവർ വിചാരിക്കുന്നത് പൊടിയുടെ അലർജിയാണ്, തുമ്മലാണ്, അല്ലെങ്കിൽ സ്കിന്നിൽ ചൊറിച്ചിൽ, അത് മാത്രമാണ് അലർജി എന്നുള്ളതാണ് മിക്കവരും വിചാരിക്കുന്നത്. പക്ഷെ അതല്ല മെയിനായിട്ട് നമ്മൾ അലർജി മിക്കവർക്കും ഇപ്പോൾ ജനിച്ചു വീഴുന്ന കുട്ടികൾ മുതലേ എല്ലാവർക്കും അലർജി ഉള്ളൊരു കാലഘട്ടമാണ് ഇപ്പോൾ.
എന്തുകൊണ്ടാണത് അങ്ങനെ അലർജി വരുന്നത്?
അത് അലർജി മെയിനായിട്ട് വരുന്നത് നമ്മുടെ ഈ അറ്റ്മോസ്ഫിയറിലുള്ള ഹ്യൂമിഡിറ്റി, അതായത് നമ്മുടെ വായുവിലുള്ള വെള്ളത്തിൻ്റെ അംശം, അത് നമ്മൾ ശ്വസിക്കുമ്പോഴാണ് നമുക്ക് ഈ ബുദ്ധിമുട്ടുകൾ കൂടുതലും വരുന്നത്. അത് കൂടുതലും ഓരോരുത്തർക്കും അത് ഓരോ രീതിയിലായിരിക്കും സിംറ്റംസ് ആയിരിക്കും കാണിക്കുക. ഇപ്പോൾ ചിലർക്കത് നമ്മൾ കണ്ണിലോട്ട് വരുമ്പോൾ അത് ചൊറിച്ചിലാവാം, അതല്ലെങ്കിൽ കണ്ണ് ചുമക്കൽ, അതല്ലെങ്കിൽ ഡ്രൈ ആവുക. നമ്മൾ അലർജി വരുമ്പോൾ നമ്മുടെ ഈ കണ്ണിൽ സഞ്ചിയിൽ നീർക്കെട്ട് വരും. അപ്പോൾ പ്രോപ്പറായിട്ട് നമുക്ക് ടിയർ സപ്ലൈ ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കണ്ണ് ഡ്രൈ ആവും, അതേപോലെ കണ്ണിൽ മണൽ വാരിയിട്ടതുപോലെയുള്ള ഫീലിങ്, അങ്ങനെയൊക്കെയുള്ള കുറേ സിംറ്റംസ് ആയിരിക്കും ഇത്
ഈ തലവിങ്ങൽ അതുപോലുള്ള പ്രശ്നങ്ങളും ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും.
തലവിങ്ങൽ, വേറെന്തെല്ലാം ലക്ഷണങ്ങൾ?
ആ ഉണ്ടാവും. അതേപോലെ ഇത് തലവേദന ഉണ്ടാവാം, അതേപോലെ കഴുത്ത് ഇത് പെടൽ വേദന, പിന്നെ അതേപോലെ ചിലവർക്ക് കൈ പൊക്കാനായിട്ട് ബുദ്ധിമുട്ട്, പിന്നെ അതേപോലെ കുട്ടികൾക്കാണെങ്കിൽ അവർ ചിലപ്പോൾ പറയും വൈകുന്നേരം ആകുമ്പോൾ കാല് കഴയ്ക്കുന്നത്.
കഴുത്ത് വേദന അല്ലേ? ആ ആ
അപ്പോൾ അത് അലോപ്പതി ഡോക്ടർമാരുടെ അടുത്ത് പോകുമ്പോൾ അവർ പറയും കാൽസ്യം ഡെഫിഷ്യൻസി ആണെന്ന്.
Okay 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 okay.
പക്ഷെ അത് കാൽഷ്യം ഡെഫിഷ്യൻസി ആണെന്നുണ്ടെങ്കിൽ അത് കാലത്തും വൈകിട്ടും 24 hours അത് കാണിക്കണം. പക്ഷെ ഇത് മിക്കതും വൈകുന്നേര സമയങ്ങളിലാണ് കൂടുതലും വരുന്നത്.
ആ വൈകുന്നേരമാണ് വരുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് അവിടെ മരുന്നുകൾ എങ്ങനെയാണ്?
അതെ,
സ്വന്തമായിട്ടുള്ള മരുന്ന്
നമ്മളവിടെ നമ്മൾ തന്നെ ഉണ്ടാക്കുന്ന പാരമ്പര്യമായിട്ട് നമ്മൾ ഉണ്ടാക്കി വരുന്ന മരുന്നുകളാണ് നമ്മളവിടെ കൊടുക്കുന്നത്.
അത് നമ്മുടെ ലാട വൈദ്യൻ തന്നേക്കണ ഫോർമുല വെച്ചിട്ടുള്ള അമൂല്യമായ മരുന്നുകളാണ് ഉണ്ടാക്കുന്നത് അല്ലേ?
അതെ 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 അതെ, നമ്മളവിടെ അതെ നമ്മൾ ഇല്ല ഇല്ല, കണ്ണിലെഴുതുന്ന മരുന്നുകളെല്ലാം നമ്മൾ അവിടെ തന്നെയാണ് ഉണ്ടാക്കുന്നത്.
സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ മരുന്നുകൾ അവിടെ മാത്രമേ കിട്ടുള്ളൂ, വേറെ കിട്ടത്തില്ല. ആ
പിന്നെ ഇപ്പോൾ ഈ അലർജി നമ്മൾ മെയിനായിട്ട് ഇപ്പോൾ അലർജി നമ്മുടെ കണ്ണിലോട്ടാണ് അസുഖം വരുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് അത് വിട്ടുപോയാൽ, ഈ അലർജി എന്നുള്ള കാര്യം നമ്മുടെ ശരീരത്തിൽ നിന്ന് വിട്ടുപോയാലേ നമുക്ക് ആ അസുഖം മാറുള്ളൂ. സോ നമ്മൾ അലർജീനെയാണ് മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. മിക്ക അത് ഓരോ കണ്ടീഷൻ അനുസരിച്ചിരിക്കും. മിക്ക ഇപ്പോൾ 90% കേസസും അലർജി സംബന്ധമായിട്ടാണ് വരുന്നത്. അപ്പോൾ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് നമുക്കവിടെ നല്ല രീതിയിലുണ്ട്.
ഓക്കെ. ഈ തർപ്പണം എന്ന് കേട്ടിട്ടുണ്ട്. ഈ തർപ്പണം എന്താണ്? അതിന് വേണ്ടിയിട്ടുള്ളതാണ്.
തർപ്പണം നമ്മൾ ചെയ്യുന്നത് കണ്ണിലുള്ള എല്ലാ സ്ട്രക്ചേഴ്സിനും, അതായത് നമ്മുടെ കണ്ണിനുള്ളിലും എല്ലാം പുറമേ ആയിട്ടുള്ള എല്ലാ അവയവങ്ങൾക്കും നമ്മൾ ശക്തിപ്പെടുത്തുന്ന ട്രീറ്റ്മെൻറ്റാണ് തർപ്പണം എന്ന് പറയുന്നത്. അത് തർപ്പണത്തിന് നമ്മൾ ചെയ്യുന്നത്, നമ്മൾ ഉഴുന്നിൻ്റെ മാവ് വെച്ചിട്ട് കണ്ണിന് ചുറ്റും ഒരു തടം വെച്ചിട്ട് അതിനുള്ളിൽ മെഡിക്കേറ്റഡ് ആയിട്ടുള്ള മരുന്ന്, ഗീ, നെയ്യാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അത് നമ്മൾ അവിടെ ചെയ്യുന്നത് നമ്മൾ അവിടെ തന്നെ നമുക്ക് പാരമ്പര്യമായിട്ട് ഉണ്ടാക്കി നമ്മൾ വരുന്ന ആ ഒരു കൂട്ട് വെച്ചിട്ടുള്ള ഒരു നെയ്യാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് കൂടുതലും ഈ മയോപ്പിയ, അതായത് ഷോർട്ട് സൈറ്റ്, അല്ലെങ്കിൽ അങ്ങനെ പിന്നെ അതേപോലെ ഡയബറ്റിക് റെറ്റിനോപ്പതി, അങ്ങനെ നമ്മൾ ആ ഒരു റെജുവിനേഷൻ, അതായത് ഒരു എല്ലാം ഒന്ന് ശരിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് തർപ്പണം ചെയ്യുന്നത്. നമ്മളവിടെ തർപ്പണം ചെയ്യുന്നത് 14 ഡേയ്സാണ് നമ്മൾ തർപ്പണം ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പായിട്ടല്ല തർപ്പണം ചെയ്യുക. നമ്മൾ അവരുടെ കണ്ടീഷൻ നോക്കിയിട്ട് അതിനനുസരിച്ച് നമ്മൾ അവരെ ഇൻറ്റേർണൽ മെഡിസിൻസും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവരുടെ ആ ഒരു ശരീരം അത് ആ തർപ്പണത്തിൻ്റെ ആ ഒരു എഫക്റ്റ് റിസീവ് ചെയ്യാനായിട്ടുള്ളൊരു വേയിലാക്കി എടുത്തിട്ടതിന് ശേഷം മാത്രമേ നമ്മൾ തർപ്പണം സജസ്റ്റ് ചെയ്യാറുള്ളൂ. അത് നമ്മൾ കറക്റ്റായിട്ടുള്ള സയൻറ്റിഫിക് മെത്തേഡിൽ തന്നെയാണ് നമ്മളത് ചെയ്യുന്നതും.
അപ്പോൾ ചെയ്യുന്ന ആൾക്കാർ നമ്മളുടെ അവിടെ വന്നിട്ട് ചെയ്യുന്ന രീതിയിലാണോ? എങ്ങനെയാണത്?
അതെ അതെ, നമ്മളവിടെ നമ്മുടെ ആ ക്ലിനിക്കിൽ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
അവിടെ തന്നെ ചെയ്യുന്നത് അല്ലേ? ഈ തർപ്പണം അല്ലാതെ പിന്നെ വേറെ എന്തെല്ലാം ചികിത്സകളാണ് അവിടെ വേറെ അവിടെ?
പിന്നെ നമ്മൾ അത് ഓരോ കണ്ടീഷൻ അനുസരിച്ചിരിക്കും. ഇപ്പോൾ ചില കേസുകൾ നമ്മൾ തലപൊതിച്ചിൽ, പിന്നെ അതേപോലെ ചില കേസുകളിൽ ശിരോവസ്തി, തക്രധാര, അങ്ങനെ നമ്മൾ ഓരോ കണ്ടീഷൻ അനുസരിച്ചാണ് നമ്മൾ ഓരോ നമ്മൾ പറയുന്നത്.
നോർമലായിട്ടുള്ള ഒരു പ്രശ്നമായിട്ട് വരുന്ന ഒരാൾക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ മരുന്നുകൾ കൊടുത്തു വിടും അല്ലേ?
അതെ അതെ, നമ്മൾ ആദ്യം ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്ക് മെഡിസിൻസ് ഇൻറ്റേർണലി മെഡിസിൻസ് എടുത്ത് മാറ്റാൻ പറ്റുന്നതാണെന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ചെയ്യും.
കണ്ണിലെഴുതാവുന്ന മരുന്നുകൾ അല്ലേ?
അതിനുശേഷം പിന്നീടുള്ള സ്റ്റെപ്പാണ് അതിൻ്റെ പ്രോഗ്രസ് നോക്കിയിട്ടാണ് നമ്മൾ പിന്നെ ബാക്കിയുള്ള ഈ ഒരു തെറാപ്പീസൊക്കെ സജസ്റ്റ് ചെയ്യാറ്.
അപ്പോൾ നമ്മൾ ആയുർവേദ കോഴ്സ് കഴിഞ്ഞിട്ട് ഇപ്പോൾ എത്ര വർഷമായി ഇപ്പോൾ അവിടെ അച്ചാച്ചൻ്റെ കൂടെ നിൽക്കുന്നത്?
ഞാൻ 2021 പാസ് ഔട്ടാണ്. ഞാനിപ്പോൾ ഒരു 3 ഇയേഴ്സായിട്ട് അച്ചാച്ചനോട് പ്രാക്ടീസ് ചെയ്യാണ്.
അപ്പോൾ 3 വർഷം അവിടെ നിന്ന് എല്ലാ വിദ്യകളും പഠിച്ചു അല്ലേ?
ഇപ്പോൾ ഞാൻ അതെ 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 അതെ, ഞാൻ മാത്രമല്ല, എൻ്റെ ഒരു ചേച്ചിയും കൂടിയുണ്ട്, കസിൻ ചേച്ചിയുണ്ട്, വലിയമ്മയുടെ മോള്.
എല്ലാ രഹസ്യങ്ങളും പഠിച്ചു.
ചേച്ചിയും അവിടെ ഇപ്പം അച്ചാച്ചനോട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
Okay okay. അപ്പോൾ അച്ചാച്ചൻ്റെ കയ്യിൽ നിന്നുള്ള എല്ലാ രഹസ്യ വിദ്യകളും പഠിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടല്ലേ?
അതെ.
Very good, very good. അപ്പോൾ ഇനി ഇതിപ്പോൾ അടുത്ത പരിപാടി എന്താണ്? ഇനി എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ചികിത്സകളായിട്ട്?
ഇനിയിപ്പോൾ ഞാൻ ഇനിയിപ്പോൾ MD post graduation എന്നുള്ള രീതിയിലാണ് ഞാനിപ്പോൾ പോകുന്നത്. കാരണം ഇപ്പോൾ നമുക്കൊരു ഹോസ്പിറ്റലായിട്ട് സെറ്റപ്പ് ആക്കണം എന്നുണ്ടെങ്കിലും അതല്ലെങ്കിൽ കുറച്ചും കൂടി ഒരു വാലിഡിറ്റി ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതാ പോസ്റ്റ് ഗ്രാജുവേഷൻ ആയിട്ടാണ് ഞാനിപ്പോൾ അത് ട്രൈ ചെയ്യുന്നത്.
Okay okay. എന്തായാലും അടുത്ത സമയങ്ങളിൽ ഇനി പുതിയ പുതിയ കാര്യങ്ങളിലേക്ക്, മേഖലകളിലേക്ക് പോകാനായിട്ട് വരട്ടെ. നന്ദി, നമസ്കാരം.
ശരി.